പെണ്ണുങ്ങളെ ആരെങ്കിലും ലൈവിലുണ്ടാ? ലൈവിൽ ആരുമില്ല. എടുത്തോ എല്ലാരും എടുക്കേ പോയി. Shameena K hi hi Shameena, അജ്ജെങ്കിലും ഒന്ന് വന്നല്ലോ. അഞ്ച് നാൽപ്പത്തിരണ്ട് സമയല്ലേ? തർബറ്റി മ്യൂസിക് ബാൻഡ് വായയില ഹായ്. ഷമീന കെ ആരും വന്നില്ലേ? ഓൻ്റെ എണ്ണിയെ ആരും കാണാനില്ല, എല്ലാരും ഇടയ്ക്ക് പോയി ആവാം.
നമ്മളൊന്ന് വൈകുന്നേരം ഇങ്ങനെ നടക്കാ. അപ്പാ നോക്കണ ലൈവിൽ ആരും കാണാനില്ല.
ഈസിയോടെ.
ആളാൻ്റെ.
ഇപ്പൊ പോയത് അപ്പ എന്തിയാ?
റിയൽമി ഹായ് സക്കീനാന്നോ? എൻ്റെ പേര് സക്കീന എന്നല്ല എണ്ണിയേ. C R double seven hi, സുഖാണോ? എത്തൊക്കെയുണ്ട് ഉണ്ണിയാളെ വർത്താനം? അരിമണിയും ചായയും അവലും ചായയൊക്കെ കുടിച്ചാ?
നോക്കി വായിച്ചു. ഇന്നത്തെ ലൈവിൽ ആൾക്കാരുണ്ടാ?
റിയൽമി സുഖല്ലേ? സുഖാണ്, അൽഹംദുലില്ലാ, സുഖം തന്നെ. എത്തണ്ണി എൻ്റെ വർത്താനൊക്കെ? ഈ പരിസരത്ത് ഒരു പെണ്ണുങ്ങളും കാണാനില്ല ഒന്ന് വർത്താനം പറയാനേ. അപ്പം അങ്ങനെ ലൈവിലൊന്ന് കയറി നോക്കിയപ്പോൾ അതിലും ഇല്ല ആൾക്കാർ. ഇന്നെത്തിയാവോ ഇവിടെയുള്ള ഈ പെണ്ണുങ്ങൾക്കൊക്കെ പറ്റിയാവോ? കുറച്ചേരം കൂടി കുത്തർന്ന് നോക്കുക, ആരും വരുമോ നോക്കുക. അങ്ങനെ തന്നെയല്ലേ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കല്, ബസ്സും കാത്ത് ഇങ്ങനെ കുത്തർക്കന്നെ. സി ആർ ഡബിൾ സെവൻ എന്താ വിശേഷം? സുഖം തന്നെ എന്നെ സുഖം തന്നെ. എല്ലാരും ചായ കുടിച്ചെണ്ണിയാളെ? ലൈവില് കണ്ടമാനം ആൾക്കാരുണ്ടല്ലോ, എത്താ ആരും മുണ്ടാത്ത്? മിലുമോളെ ഹായ് ഇത്താ, എത്താ മോളെ മിലോ, സുഖല്ല എനിക്ക്? എത്താപ്പ എൻ്റെ വർത്താനൊക്കെ? സി ആർ ഡബിൾ സെവൻ കുടിച്ചു. എത്താപ്പ എനിക്കിന്ന് കടി? വൈകുന്നേരങ്ങളെത്തേക്കിയപ്പ തിന്നല്? മിലുമോളെ ചായ കുടിച്ചജ്?
റിയൽമി അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ പരിസരത്ത് ഒരു പെണ്ണുങ്ങളെയും കാണാൻ എത്തെങ്കിലൊക്കെ ഒരു വർത്താനം പറയാമെന്ന് വിചാരിച്ചതേ. അപ്പ കണ്ടക്കണൊന്ന് ലൈവിൽ വന്നപ്പോൾ ഒരു മനുഷ്യന്മാരും കാണുന്നില്ല. ഷെബു ഹായ് താത്ത, പുതിയ ആളാണ് കേട്ടോന്നോ. ഓൻ്റെ എണ്ണിയേ, ഞാനിപ്പോഴും തന്നെ പുതിയ തന്നെയാണ്, എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. പഴയ ആൾക്കാരും പുതിയ ആൾക്കാരൊക്കെ നമുക്ക് ഒന്നാണ്. സി ആർ ഡബിൾ സെവൻ ചായ. അതെന്റെ എണ്ണിയേ, ചായക്ക് കടി എത്തൂല്ലേ? പെരിയിൽ ആരും ഇല്ലേ ചായയും കടി ഉണ്ടാക്കി തരാൻ? ഷമീനൊക്കെ നിങ്ങൾ കുടിച്ചോന്ന്. ഞാനിപ്പോൾ അവലും ചായ വൈകുന്നേരം ആയാൽ നല്ല കട്ടൻ ചായയിൽ അവലും തേങ്ങ കണ്ടിട്ട് കാണ്ടാണ് കുടിച്ചുമ്പോൾ നല്ല റാത്താണ്. സി ആർ ഡബിൾ സെവൻ ബിസ്ക്കറ്റും ചായയും. പൊന്നാര മനെ, ഇനിയിപ്പോൾ ആരാന്ന് വെച്ചറിയില്ല. ജി ഈ ബിസ്ക്കറ്റും ചായയൊക്കെ ഉണ്ടെന്ന് ഒഴിവാക്കേ. പെരയുള്ളോലോടൊന്ന് പറയാം ബിസ്ക്കറ്റൊക്കെ കേടാണ് കണ്ടമാനം. എന്നിപ്പോൾ അത് തിന്നുമ്പോൾ പെണ്ണുങ്ങൾ എളുപ്പം പണിക്ക് വേണ്ടിയിട്ടേക്കാരം ഈ ബിസ്ക്കറ്റ് ചായക്ക് തരുന്നുണ്ട്. അതൊക്കെ കണ്ട് ഒഴിവാക്കി കാണ്ട് പെരയുള്ളോലോട് അരിമണി വറുത്ത് കാണ്ടും ഗോതമ്പ് വറുത്ത് കാണ്ടൊക്കെ പൊടിച്ച് കാണ്ട് പഞ്ചാരും തേങ്ങ ഇട്ടാൽ എന്തോ ഒരു രസമാണ് തിന്നാൻ. S R world hi. Realme ചായ കുടിച്ചോ? ഇന്നിപ്പോൾ ഇവിടെ ആയിഷൂനി നബീസൂനിയും ജമീലാനൊന്നും കാണാനില്ല. എവിടേക്കും ഇപ്പോൾ ഇവലൊക്കെ പോയി ആവും. മറ്റേത് ഈ മൂന്നും കൂടിയെടുത്ത് പോലെ എല്ലാവരും കൂടി അങ്ങട് വന്ന് നിൽക്കും. ഓലായിട്ട് കുറച്ച് നേരമാണ് വർത്താനം പറയുമ്പോൾ നല്ല രസമാണ്. Fiza Azeez hi. Raihan hi ഇത്താ ഹായ്. പത്തമ്പത്തിരണ്ട് ആൾക്കാർ ലൈവിലുണ്ടായിട്ട് മക്കളെ എത്തിയപ്പത് തൊള്ളിയിൽ സിബിട്ടപ്പോൾ ഒരു മനുഷ്യന്മാർ മുണ്ടാത്ത എന്തിയേ? സി ആർ ഡബിൾ സെവന് കപ്പും കേക്കൊക്കെ ഇതിക്ക് വിടുന്നുണ്ട്. ഇനിയിപ്പോൾ അയച്ച് വിട്ടരാനെത്താണാവാം. സി ആർ ഡബിൾ സെവൻ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ വീട് ഏതാണ്? പൊന്നാര മനെ, നമ്മൾ ഉള്ളത് ചെറുതാണെങ്കിൽ അൽഹംദുലില്ലാ റാത്ത് തന്നെയാണ്. ഇതാണ് മനെ നമ്മളെ പെരയും കൂടിയൊക്കെ. ഇൻഷാ അല്ലാ പഠിച്ചവർ നസീബ് തരുമ്പോൾ അതൊക്കെയാണ് നന്നാവും.
ഇതൊക്കെ കണ്ടില്ലേ, റോഡൊക്കെ എല്ലാം ഉസാറാക്കിക്കണു കേട്ടാ. മറ്റേ വണ്ടിക്കാരേത് നേരം ഒരു പിരായി പറച്ചിലേ, വണ്ടീൻ്റെ ടയറ് പൊട്ടണ്, കുണ്ടും കുജ്ജാണ്, എത്താങ്ങളെ റോഡും ഇതൊക്കെ. റിയൽമി സ്ഥലം എവിടെ? പൊന്നാര പടപ്പേ, മലപ്പുറത്തന്നെ. മലപ്പുറത്തന്നെയല്ലേ നമ്മൾ പെര. നിങ്ങൾ വിചാരിച്ചു എത്താപ്പത് പെരയും കൂടിയെന്ന്. ഇത് തറവാട് പെരാണേ. അപ്പോൾ തറവാട്ടുകാർ തറവാട്ടുങ്ങ തന്നെയല്ലേ നിൽക്കേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ ആദ്യം പഠിച്ചു തരുമ്പോൾ പെരക്ക നമുക്ക് ഉസാറാക്കും. എവിടെയാണ്? മലപ്പുറത്താണോ വീട്? മലപ്പുറത്ത് തന്നെ പൊന്നെ, മലപ്പുറത്ത് തന്നെ. മലപ്പുറം പാണക്കാടുണ്ടല്ലോ, നമ്മളെ ഫേമസ് ചരിത്രം ഉറങ്ങുന്ന പാണക്കാട്, ആ ഒരു ഭാഗത്തൊക്കെ തന്നെയാണ് നമ്മളെ വീട്. പെര ചെറുതായാലും പെര വലുതായാലും നമ്മളെ മനസ്സിൽ നമുക്ക് റാഹത്തുള്ളൊരു ജീവിതം ഉണ്ടോ എന്നാൽ അതാണ് ജീവിതം. അല്ലാതെ എൻ്റെ പെര ചെറുതാണ്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നല്ലല്ലോ അതിൻ്റെ കണക്ക്. മനസ്സിക്ക് സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടെങ്കിൽ അതന്നെയാണ് ഏറ്റവും വലുത്, അല്ലേ ഉണ്ണിയാളെ? അബ്ദു പി മനസ്സാണ്, അതന്നെ എൻ്റെ അബ്ദുവോ. നമുക്ക് മനസ്സാണ് വലുത്, പെരല്ല വേണ്ടിയത്. പെര ഇനി പെരയും കൂടി ഇനി വലുതാണെങ്കിലും അവിടെ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എത്തിന് അങ്ങനത്തെ ഒരു പെരയും കൂടി. റിയൽമി ഞങ്ങളും പാണക്കാടാണ്. ഇജ്ജ് എവിടെ പാണക്കാട്? എൻ്റെ എണ്ണിയെ പാണക്കാട് എവിടെയാണപ്പം ഇജ്ജ്? ഷെമീനൊക്കെ ആരോ വരുന്നത് കാണുന്നു. ആരെ വരുന്നു? ഇനിയിപ്പോൾ അവിടെ മറ്റേ ആയിച്ചും നബീസൂനൊരു മാറി നിന്നൊരു പാളിയക്കലുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ, ഇവിടെ ആരുമില്ലല്ലോ. ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ അറിയും, മതിലിൻ്റെ അവിടെയും ഇവിടെയൊക്കെ കരോല് തല പൊന്തിച്ച് പാളിയക്കൽ. ഇനി ഞാനേറ്റേ ദുബായിക്കാർക്കേറ്റേ ഫോൺ വിളിച്ചിട്ടുണ്ട് വെച്ചിട്ടേ. സെബു മനസ്സമാധാനം ഉണ്ടെങ്കിലും ചെറ്റക്കൂടിലുണ്ടായാൽ മതി. പിന്നെത്താ മോനെ, അതന്നെയല്ലേ ഏറ്റവും വലുത്.
നമ്മളെ പേരക്കുട്ടികളെ സൈക്കിളൊക്കെയാണ്. ഐറ്റങ്ങൾ അമ്മായിയാളെ പെരീക്ക് പോയതാണ്. അമ്മായിൻ്റെ തൊടു തടക്കൊക്കെ ഒന്ന് പറിച്ചേക്കണം. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയപ്പോലെ അപ്പാൻ്റെ അപ്പാണ്ട് ഓട്ടോറിക്ഷ കയറി പോയതാണ്. റിയൽമി പാണക്കാട് എവിടെയെന്ന് ചോദിച്ചാൽ മറ്റത്തൂർ പാണക്കാട് ഇല്ലെന്നെ, അവിടെയാണ്. നമ്മളാ പോയൊക്കെ ഉണ്ടല്ലോ, ആ പോയേൻ്റെ അപ്പുറത്തായിട്ട്. ഷെബിന ഹായ്. ഇപ്പം എല്ലാ പെണ്ണുങ്ങളും ലൈവിൽ തന്നെയാണ്. ഓരോരുത്തർ ചോദിച്ചും താത്താ നിങ്ങളെ മുഖം ഒന്ന് കാണിച്ചു തരുമോ. എത്തിനാ മക്കളങ്ങനെ മുഖം കാണ്ട് ഇങ്ങനെ ഇങ്ങനൊക്കെ തന്നെ നാട്ടർത്താനം പറഞ്ഞത്. ഇപ്പം നമ്മൾ ഫോണിൽ കൂടെ ഇങ്ങനെ ഫോൺ വിളിച്ചുമ്പോഴൊക്കെ ഇങ്ങനെ കുറേ മുഖം കണ്ടിട്ടാ എന്നാലും നമ്മൾ എത്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾ ലൈവിൽ വന്ന് കാണി കിണി കിണി കിണീന്ന് വർത്താനം പറയണത് അച്ഛാ അത് തൃപ്തിയുള്ള കാര്യമല്ല. ഞാൻ ലൈവിൽ തന്നെ വരുന്നില്ല. എന്നാലും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാ, നിന്നെ അന്വേഷിക്കുന്നുണ്ടാ, എന്നോട് ഇഷ്ടമുണ്ടാന്ന് അറിയണമെങ്കിലാണ്ട് ലൈവിൽ വരികയാണ്. Faizan world white hi. എത്താ ഫൈസാനെ സ്കൂളൊക്കെ വിട്ടെന്നിക്കാണ്ട് ചായയും പിന്നെ വെള്ളമൊക്കെ കുടിച്ചേക്കണാ? ഇച്ച അതാണ് ആദ്യം അറിയേണ്ടി. സ്കൂൾ വിട്ടാലും മദർസ് വിട്ടാലും ചായയും ചോറൊക്കെ തിന്നക്കണാന്ന്. ഇപ്പത്തെ കള്ളത്തിയാളാണേ. സ്നാക്സ് എന്നും പറഞ്ഞങ്ങാണ്ട് ബിസ്ക്കറ്റും മന്നൊക്കെ മുക്കി കൊടുത്തക്കാണ്ട് കുട്ടികളങ്ങോട്ട് പറഞ്ഞേക്കല്ലേ. വെച്ചുണ്ടാക്കി കൊടുക്കാൻ പെണ്ണുങ്ങൾക്ക് വലിയ മടിയാണ്. പൊന്നാര പടപ്പാളെ എല്ലാവരും ഒടുക്കേ പോയി. ലൈവിൽ തൊണ്ണൂറ്റാറ് ആൾക്കാരുണ്ടായിട്ട് ഈ തൊണ്ണൂറ്റാറ് ആൾക്കാർ എത്താ ഈ മുണ്ടാത്ത്?
ഈ പഴയ പെര ഇഷ്ടമുള്ളവരൊക്കെ എപ്പോഴും ഉണ്ടാവും അല്ലേ? പണ്ടത്തെ പെരി കിടന്നുറങ്ങണ സുഖമൊന്നും ഇപ്പം ഇല്ല മക്കളെ. ഇനി മാർച്ചാണ് ഈ വരുന്നത്. പത്ത് എ സി വെച്ചാലും ആ പെരൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങൂല ഇനി. ദാ ഈ ജാതി പെരി കിടന്നുറങ്ങണ സമാധാനം ഒന്നും ഇനി ഉണ്ടാവില്ല പൊന്നാര മക്കളെ. ഫിസ അസീസ് ഫിസ അസീസ് ലൈക്കൊക്കെ അടിച്ചേക്കണം. പിന്നെ ചിലപ്പോൾ അങ്ങനെ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഇങ്ങനെ ചിലപ്പോൾ വരുവേ. അപ്പം ഇങ്ങനത്തെ ഈ പേരൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ പേരയും കൂടിയൊന്നും വല്ലാതെ അറിയില്ലല്ലോ. അപ്പം വരും, താത്ത നിങ്ങളെ പേരൊന്ന് കാണാനാണേ എന്ന് പറഞ്ഞു കാണ്ട്. ഞമ്മക്കതൊക്കെ തൃപ്തിയുള്ള കാര്യമല്ലേ. അല്ലാതെ വലിയ പേരയും കൂടിയും കാണാനിപ്പോൾ ഏതേ കുട്ടികളിപ്പോൾ പോയി കാണുന്നു? ഇങ്ങനത്തെ പെരീക്ക് തന്നെ ആൾ വരുള്ളൂ. റിയൽമി ഒറ്റക്കാണോ വീട്ടിൽ? ഇപ്പം ഞാൻ എൻ്റെ എണ്ണിയേ ഒറ്റക്കാണ്. ഇവിടെയുള്ള പിന്നെ കുട്ടികളും മക്കളൊക്കെ പോയിക്കണു. ഒക്കെ ഈ എസാമരുവിൻ്റെ നേരമായില്ല, ഒക്കെ ഇങ്ങോട്ട് വരാനായിക്കണു. മരുവാങ്ക് കൊടുക്കുമ്പോത്തിന് ഇങ്ങോട്ട് പോന്നാളാണ്ടി. മരുവിൻ്റെ നേരം കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ പുറത്തേക്ക് വിടരുത്. പിന്നെ പല ജാതി പ്രശ്നങ്ങളാണ്. സംസാദ് ബി കെ ഇത് എവിടെയാണ്? ഇത് പൊന്നാരെ, ഇത് മലപ്പുറത്താണ്. ഷെമീനൊക്കെ ലൈക്ക് കുറവാണല്ലോ. എത്താ കാട്ടണേ? നമ്മളോട് തൃപ്തി ഉള്ളവരല്ലേ നമ്മളെ ലൈക്ക് അടിച്ചുള്ളൂ. ഞാൻ അതേച്ചിട്ട് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് ഇറങ്ങാൻ നിങ്ങൾക്ക് എഴുതിയെടുത്താൻ പറ്റുമോ? പണ്ടത്തെ അട്ടം കാണാത്തോലൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളി. ഇതൊക്കെ തന്നെയാണ് അട്ടം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അട്ട ഏതാ മറ്റേതേതാന്നൊന്നും അറിയില്ല. ഷംസാദ് പി കെ ഞാൻ ലൈക്ക് അടിച്ചു. എൻ്റെ കുട്ടി പിന്നെ നമ്മളോട് വെറുപ്പിച്ചൊന്നുമില്ല, ലൈക്കൊക്കെ വേ ആദ്യമേ തരും. അങ്ങനെ തന്നെ കാരണം നല്ല കുട്ടികൾ. ഈ പെണ്ണുങ്ങളൊക്കെ ഇപ്പോൾ എവിടേക്കേ പോയി? അസർ നിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങണ കുറച്ച് പെണ്ണുങ്ങൾ. ആയിഷ ചക്കിയത്ത്, നിങ്ങളെവിടെ? നിങ്ങളാ എന്താണ് നിങ്ങൾ എവിടെയാണെന്നോ? ഓൻ്റെ എണ്ണയെ നമ്മൾ നമ്മളെ കൊട്ടാരത്തിൽ മലപ്പുറത്തുള്ള ഒരു പെരിയിലുണ്ട്. സാലിയ സാലിയ ഹായ്. എത്താ സാലി മോനെ, സുഖല്ല എനിക്ക്?
Shamshad P K Malappuram എവിടെയാണ് എന്നല്ലേ? മലപ്പുറത്ത് എൻ്റെ പെര കിടക്കുന്നുണ്ട് പാണക്കാടാണ്. നമ്മളെ കല്യാണം കഴിച്ച് കൊടുന്നൊക്കെണ്ട് വേങ്ങരക്കാണ്. ആയിഷ ചക്കിയത്ത് ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ. ഇജ്ജ് ലൈക്ക് അടിച്ചത് നന്നായി. മനസ്സിനിപ്പോൾ ഇവിടെ ലൈക്ക് കുറവായിട്ട് ഞാൻ അവിടെ വന്ന് അടിച്ചാലോ എന്ന് ആലോചിച്ച് കുത്തർക്കാണ്. ജെ എം ട്രിപ്ലേറ്റ്സ്, എന്തുമാതിരി ഇംഗ്ലീഷ് അറിയിച്ചിട്ട് എത്തെല്ലാം പേരാണ് ഈ മനുഷ്യന്മാർ എഴുതി വെച്ചൊക്കെണ്ട്. J M triplets hi. ഈ ജെ എം ട്രിപ്ലേറ്റ്സ് നമ്മളെ നാട്ടിലുള്ള ആ അതന്നെ എൻ്റെ കൂടെ പഠിച്ച നമ്മളെ മരക്കാർ അറിയും. മദർസിൽ ഓ എൻ്റെ ഒപ്പം പഠിച്ചതാണ് മരക്കാരെ. അപ്പം മക്കളെ ജെ എം ട്രിപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ചാളിട്ടാ. ആ കുട്ടി നല്ല മട്ടത്തിലൊക്കെ കൊണ്ടെടുക്കുന്ന ചാനലാണ്. വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാളാണ്ടി ജെ എം ട്രിപ്ലേറ്റ്സിൻ്റെ. പിന്നെ ഓൽക്ക് ഏറ്റ കുട്ടികളുണ്ട്. ആ കുട്ടികളെ വീഡിയോയും കളിയും ചെറിയ തമാശയൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ആയിഷ ചക്കിയത്ത് ഞാനും മലപ്പുറം തിരൂരാണല്ലേ. ഏ അപ്പോൾ ഇജൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണപ്പോൾ. സംസാദ് പി കെ ഞങ്ങൾ നിലമ്പൂരാണ്. ഓൻ്റെ എണ്ണയെ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ നിലമ്പൂർ തേക്ക് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോയി. പൊന്നാര മനെ, എന്തോ ഒരു ചൊറുക്കും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഈ ക്രിസ്മസിന് നമ്മളും പിന്നെയും വിചാരിച്ചേക്കണ്ട ആ ബൈക്കൊക്കെ ഒന്ന് പോയാലോ. ഞാൻ ജെ എൻ ട്രിപ്ലേറ്റ്സ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യിച്ച് ആളേതാ മനസ്സിലായിട്ടില്ല. ഞാനും മരക്കാരും മദർസിലെ മൂന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. ഏതായാലും ഓലൊരു ചാനൽ തുടങ്ങി പറഞ്ഞപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടോ മക്കളെ. ഓള് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് അതിന് എത്തിയെങ്കിലും അറിയോ ഉണ്ടാക്കാൻ? ആ കുട്ടി എന്തോ ഒരു മട്ടത്തിലാണ് ചോറും കൂട്ടാനായാലും എന്തെല്ലാം മട്ടത്തിൽ കേക്കും അത് ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ഓള് എന്ത് മട്ടത്തിലാണ് വീഡിയോ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഷെമീനൊക്കെ ഞങ്ങളുടെ വീട് തറവാട് വീടാണ്. ആ തറവാട്ടിലുള്ളവർക്ക് തറവാട് വീട് തന്നെ കാരം. ഇവിടുത്തെ അവസ്ഥ ഇപ്പം അതന്നെയാണ്. എസ് ഡി ക്യു ഇതെന്താ ഇങ്ങനെ ഒരു വീഡിയോ? പൊന്നാര പടപ്പേ, ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നെയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇനി എത്താ ഇനി മാണ്ടിയത്? എസ് ഡി ക്യു മതിലാണോന്നോ? എന്നാ ഇനി മതിലാണോന്ന് ചോദിച്ചാൽ ഈ മതിലിൻ്റെ അപ്പുറത്ത് ചിലപ്പോൾ ആയിച്ചു നബീസൊക്കെ ഒന്ന് പാളിയൊക്കെലുണ്ട്. ഓൽക്കിപ്പോൾ ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കണ്ണുക്കടിയാണ്. അതുകൊണ്ടാണ് ഞാൻ മതിലിൻ്റെ അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കണ്ടേ.
സംസാദ് പി കെ ജനുവരി നിലമ്പൂര് പാട്ടുണ്ട്, അതിന് വരുമോ? പാട്ട് ഇജ്ജ് പാടുകയാണെങ്കിൽ വരേണ്ടി വരും. ആദ്യം എൻ്റെ പാട്ടൊക്കെ നമുക്ക് കേൾക്കണ്ടേ? ഇജ്ജ് പാട്ടുകാരൻ തന്നെയേ. ആയിഷ ചേക്കിയത്ത് ആറ് മണി ആയിക്കണോന്ന്. അന്നാര പടപ്പേ എൻ്റെ കോഴിക്കളൊക്കെ കോഴിക്കൂട്ട് കയറിക്കണാവോ. കോഴിക്കുട്ടികളൊക്കെ അങ്ങനെ നിലോളിച്ച് നടക്കുന്നുണ്ട്, എവിടേക്ക് എത്തിയാണാവോ. ജയൻ ട്രിപ്ലേസ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരണ്ട് ഇൻഷാ അല്ലാ. സംഷാദ് പി കെ നിങ്ങളെ കാണുന്നില്ല. പൊന്നാര മനെ, ഇച്ചി ഈ ലൈവിൽ ഇങ്ങനെ മുഖം കാണിച്ചു കാണ്ടൊന്ന് വരുന്നുണ്ട്. ഇച്ച് തൃപ്തിയുള്ള കാര്യമല്ല, എൻ്റെ കുട്ടികൾക്കും അത് തൃപ്തിയില്ല. അപ്പം അങ്ങോട്ട് പെണ്ണുങ്ങളെ ഇറങ്ങിക്കല്ലേ യൂട്യൂബ് പറഞ്ഞ്. യൂട്യൂബ് ഞമ്മക്കൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ്. അതേ വെച്ചിട്ടിപ്പോൾ അങ്ങനെ പോണ്ട് മുഖം കാണിച്ചു കാണ്ട് ഇറങ്ങാൻ വേണ്ടിയുള്ളതൊന്നും ഇച്ചില്ല. അമ്മക്ക് ഈ കിട്ടുന്ന ലൈക്കും കമൻറ്റൊക്കെ മതി. എവിടെ ആ മതിൽ മാത്രം കാണുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ചങ്ങായി എവിടെ? ഇപ്പം ഇതൊക്കെ ഇജ്ജ് കാണുന്നില്ലേ ഇജ്ജ്? എന്നത് കണ്ടോ, ഇത് പെരയാണ്, അത് റോഡാണ്. എസ് ടി ക്യു മലപ്പുറം എവിടെയാണ്? മലപ്പുറം പാണക്കാടാണ് എൻ്റെ പെര. എന്നെ കല്യാണം കഴിച്ചൊക്കെ ഉണ്ട് വേങ്ങരക്കാണ്. നിങ്ങളൊക്കെ വിചാരിച്ചു ഈ ഭാഗത്തൊക്കെ വലിയ വലിയ പെരാണല്ലോ, എന്താ താത്ത നിങ്ങളെ പെര മാത്രം ചെറുതായി. പഠിച്ചോന് തൃപ്തി തൃപ്തിയും സന്തോഷമുള്ളവരോടൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇക്കാര്യം പെര ചെറുതായാലും സമാധാനം ഇക്കാര്യം നമുക്ക് കൂടുതൽ നിന്നിട്ടുണ്ടാവുക. ആയിഷ ചക്കിയത്ത് നമ്മളെ Malappuram Bushra പെരുത്തിഷ്ടായി. നമുക്കത് കേൾക്കാൻ തന്നെയല്ലേ നമ്മൾ ലൈവിലൊക്കെ വരുന്നുണ്ട്. ഏസാമരിവ് ആകുമ്പോത്തിന് ഈ കുട്ടികളോട് ഞാൻ പെരൻ്റെ അകത്ത് കയറണമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഏതായാലും ചുള്ളൽ പൊട്ടിച്ചാൽ നേരെ ആയിക്കണു. എസ് ടിക്ക് വേങ്ങര എവിടെ? അവിടെയൊക്കെ ഗൾഫുകാരല്ലേ എന്ന്. ആത്താ മനപ്പ അങ്ങനെ പറഞ്ഞത്. വേങ്ങര എവിടെ ഇനിയാ ഗൾഫേര്? ആ ഗൾഫേരന്നെ, വേങ്ങര വേങ്ങരക്കാരന്നെ ആണല്ലോ ഈ ഗൾഫൊക്കെ ഉണ്ടായിക്കാണ്ട് ഈ ഇവിടൊക്കെ ഒന്ന് വലുതാക്കിയത്. ആ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ടോ? വേറെ കുട്ടികളെ വണ്ടിയിലൊക്കെ ഒന്ന് അമ്മായിൻ്റെ കൂടെ ഒന്ന് കറങ്ങി അടിച്ചാൻ വേണ്ടി പോയതേ. എന്നാ ഇനിയിപ്പോ ഇവിടെ ഒച്ചപ്പാടും നെലിയും പുളിയൊക്കെ ഉണ്ടാവും. ഓരോരുത്തർ ഓരോരുത്തരുണ്ട് ഇറങ്ങി ഔത്തക്ക് കയറിക്കാളി. അമ്മായിൻ്റെ ഒന്ന് ചായയൊക്കെ കുടിച്ചാ?
ആ സൈക്കിൾ എടുത്ത് തുറന്നാക്കണം അവിടുത്തെ. ഊരകം ചേറൂര് എവിടെയാണ്? ഊരകം ചേറൂര് ചിന്നമ്മപ്പടിക്കലാണ്. ചിന്നമ്മപ്പടിക്ക് നമുക്ക് അക്ഷയൊക്കെ ഉണ്ട്. ഇജ്ജ് അങ്ങോട്ട് പോന്നാളാണ്ടി, എൻ്റെ ആധാറോ റേഷൻ കാർഡോ എത്തിയും ശരിയാക്കാണ്ടെങ്കിൽ.
അരിയോടാ ഞങ്ങൾ രണ്ടതിലാണ് തിന്നിട്ടില്ലല്ലോ.
ആയിഷ സക്കിയത് വീട് ഇതൊക്കെ മതി, സമാധാനം മതി. അതന്നല്ലേ അമ്മോ നമുക്ക് വലുത്. അതിലും വലുത് പിന്നെ ഇനി ഏതാ? എല്ലാരും പോയി കുളിച്ചാണി, മക്കളൊക്കെ പോയി കുളിച്ചാണി. ആ
ഓറഞ്ച് കളിച്ച് ഓറഞ്ച് കളിച്ച് ഓറഞ്ച് കളിച്ച്
ഞാൻ കാശ്മീറാണെന്നല്ലേ, വല്ലാത്തൊരു പുതുമ. കാശ്മീറാണല്ലേ നമുക്ക് അക്ഷയന്റെ കട ഉള്ളതേ.
ഓറഞ്ച് കളിച്ച് ഓറഞ്ച് ഓറഞ്ച്
ചിന്നമ്മപ്പടി ഡിജിറ്റൽ സേവ പറഞ്ഞൊരു ഓൺലൈൻ സെന്റർ ഉണ്ടല്ലോ, അക്ഷയന്റെ സർവീസ് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ അത് നമ്മൾ തന്നെയാണ്. നമ്മളിങ്ങനെ നാട്ടർത്താനം പറയുണ്ടേച്ചിട്ട് നമുക്ക് അങ്ങനത്തെ കമ്പ്യൂട്ടറും കണക്കും വിവരം കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു കടി ഇട്ടേക്കണം. അല്ല പാസ്പോർട്ട് പുതുക്കാനോ പാൻ കാർഡോ ഒക്കെയും ചെയ്യാണ്ടെങ്കിലാണ് പോന്നാളാണ്ടി.
മോനെ മോനെ.
എന്നാ പോയി കുളിച്ചാണി ചക്കര കുട്ടികളൊക്കെ പോയി കുളിച്ചാണി. ഏ നിങ്ങൾക്ക് എവിടേക്കും പോവാണ്ടായിനാ? ഏ ആ കുട്ടികളോടല്ലേ ഓല ഓല അമ്മായിൻ്റെ അടുക്കോ ഇതേനെ കുട്ടികള് ഇപ്പൊ ഓലപ്പാൻ്റെ ഒപ്പം ഇവിടെ. ആ ഏ ആ അപ്പൊ തന്നെ പോയി വന്നോളൂ. അല്ല ഇവിടെ ആ ചിന്നപ്പടി അവിടെ റഹീമല്ലേ ഉള്ളത്? റഹീമന്നെ റഹീമന്നാണല്ലോ നമ്മളെ പുപ്പള. റഹീമിനെ പിന്നെ അറിയണമെങ്കിൽ വല്ലാത്തൊരു ജാതി തന്നെയാണ്. അപ്പം അത് യൂട്യൂബിൽ വന്ന് ചോദിച്ചാണ് ഞാൻ റഹീമല്ലേ ഉള്ളത്. ഈ ഓടുമ്പരാകുമ്പോളേ ലൈറ്റ് ഇടാഞ്ഞാല് കണ്ണാണൂല മനുഷ്യന്. ഏതായാലും മക്കളെ കുട്ടികളൊക്കെ വന്നേക്കണു. ഇനി വല്ലാതെ ലൈവിൽ കുത്തിറക്കാനൊന്നും ഞമ്മളെ കൊണ്ട് കജ്ജൂല. ഉം മുഹമ്മദ് സേസി, നിങ്ങളെ വീട് എവിടെയാണ്? വീട് മലപ്പുറം പാണക്കാടാണ്. കല്യാണം കഴിച്ചൊക്കെ വേങ്ങരയാണ്.
എന്നാ മക്കളെ എന്നായിക്കോട്ടെ. നമ്മൾ ഈ ഏസാമരിൻ്റെ നേരത്തെ ലൈവിൽ ഇങ്ങനെ കുത്തിറക്കേണ്ട നല്ല കാര്യമൊന്നുമല്ല. ഷെമീനൊക്കെ നിങ്ങൾക്ക് എത്ര മക്കളാന്ന്? എനിക്ക് നാല് കുട്ടികളാണ് എൻ്റെ എണ്ണിയേ. അമ്മായി ഓറഞ്ചൊക്കെ തന്നേക്കണം. എന്നാ മോനെ, ഓളെ ഓറഞ്ച് എവിടെ? ഏ ഓളെ ഓറഞ്ച് എവിടെ? അമ്മായി എത്ര ഓറഞ്ചാ തന്നത്? അവ എടുത്തു കൊടുക്കേ. എന്നാ ആയിക്കോട്ടെ മക്കളെ, കുട്ടികൾ വന്നാൽ ഇനി ഓറഞ്ചിൻ്റെ മുട്ടായിൻ്റെ ഒക്കെ കേസ് തീർക്കണം.